എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഗൗരവമേറിയതും വളരെ ഗുരുതരമായൊരു വിഷയമാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇന്ത്യയിലെ പ്രമുഖ എയർപോർട്ടുകളിലെ ഗ്രൗണ്ട് ഹാൻഡ്ലിങ്ങും കാർഗോ ആക്ടിവിറ്റീസും ചെയ്യുന്നത് ഒരു ടർക്കിഷ് കമ്പനിയാണ്. Celebi Aviation എന്ന് പറയുന്ന ടർക്കിഷ് കമ്പനിയാണ്. ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ, ചെന്നൈ, കൊച്ചി, കണ്ണൂർ, ഹൈദരാബാദ്, ഗോവ ഈ ഇത്തരം എയർപോർട്ടുകളുടെ എല്ലാ ഗ്രൗണ്ട് ഹാൻഡ്ലിങ്ങും കാർഗോ ആക്ടിവിറ്റീസും നടത്തുന്നത്. അപ്പോൾ ഇത് വളരെ ഗുരുതരമായ ഒരു സുരക്ഷ, രാജ്യസുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് പെഹൽഗാമിൽ ഭീകരാക്രമണത്തിന് ബദലായി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാന് കനത്ത തിരിച്ചടി കൊടുത്തിരുന്നു. സൈനിക നടപടികളുടെ ആ പാകിസ്ഥാൻ്റെ ഭീകരവാദ കേന്ദ്രങ്ങളെല്ലാം അടിച്ച് നമ്മൾ ഭസ്മമാക്കിയിരുന്നു. അപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയും എന്താ പറയുക തിരിച്ചാക്രമിച്ചിരുന്നു. ആ തിരിച്ചാക്രമിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ സഹായം ചെയ്തത് ചൈനയും തുർക്കിയുമായിരുന്നു. അപ്പോൾ തുർക്കിയുടെ ഡ്രോണുകളായിരുന്നു എന്താ പറയണ്ടേ പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്നത്. പിന്നെ അത് മാത്രമല്ല, ഒരു വലിയൊരു യുദ്ധക്കപ്പൽ പാകിസ്ഥാൻ്റെ കറാച്ചി തീരത്ത് തുർക്കിയുടെ ഒരു യുദ്ധക്കപ്പൽ വന്നിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും ഈ ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യ പാകിസ്ഥാൻ ആക്രമിക്കുമ്പോൾ തിരിച്ച് പാകിസ്ഥാൻ ഇന്ത്യ ആക്രമിക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്ത ഒരു രാജ്യമാണ്, ഒരേ ഒരു രാജ്യമാണ് ഈ എന്താ പറയുക ഈ തുർക്കി. ചൈനയും ചെയ്തിട്ടുണ്ട്. ചൈന പക്ഷേ ഡയറക്റ്റ് ഇൻവോൾവ് ആയിട്ടില്ല. ചൈന ആയുധങ്ങൾ സപ്ലൈ ചെയ്തിട്ടാണ്, ആയുധം വിറ്റിട്ടാണ് പാകിസ്ഥാനെ സഹായിച്ചത്. അപ്പോൾ എന്ത് തന്നെയായാലും തുർക്കിയാണ് എന്താ പറയുക ഇവരെ ഡയറക്റ്റ് ഹെൽപ്പ് ചെയ്ത ഒരേ ഒരു രാജ്യം തുർക്കിയാണ്. അപ്പോൾ അങ്ങനെ എന്താ പറയണ്ടേ, ഇന്ത്യ ശത്രു രാജ്യമായി കാണുന്ന ഒരു രാജ്യം ഇന്ത്യയിലെ തന്ത്രപ്രധാനമായ എയർപോർട്ടുകളുടെ എന്താ പറയുക സുരക്ഷാ സംവിധാനങ്ങളൊക്കെ നിയന്ത്രിക്കുന്നു. വളരെ ഗൗരവമേറിയ വിഷയമാണ് ഇതെന്താ പറയണ്ടേ, ഈ വിഷയം ആഭ്യന്തരമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും എന്താ പറയുക ഏവിയേഷൻ മിനിസ്ട്രിക്കും ഞാൻ കഴിഞ്ഞ ദിവസം മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒരു പരാതി, അതായത് ഇന്ത്യൻ സുരക്ഷയെ ബാധിക്കുന്ന കാര്യമാണ്, എത്രയും പെട്ടെന്ന് ഈ കമ്പനിയെ, Celebi Aviation എന്ന് പറയുന്ന കമ്പനിയെ റിമൂവ് ചെയ്യണം, അവരെ കോൺട്രാക്ട് സസ്പെൻഡ് ചെയ്യണം തരത്തിൽ ഞാൻ ഇന്നൊരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് തന്നെയായാലും ഇത് വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ്. ഏത് നിമിഷവും, അതായത് നമ്മൾ ഇത്രയും, അതായത് ഡൽഹി, മുംബൈ എന്ന പോലത്തെ എയർപോർട്ട് എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച രണ്ട് എയർപോർട്ടുകളാണ്. ഇതിൻ്റെയൊക്കെ ചുമതല സെക്യൂരിറ്റി ഇതിൽ പോലും ആക്സസ് ഉള്ള ഒരു കാര്യമാണ് അവർ ചെയ്യുന്നത്. ഏത് നിമിഷവും വേണമെങ്കിൽ ഇനിയിപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ ഒരു എന്തെങ്കിലും യുദ്ധം ഉണ്ടായെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് വേണമെങ്കിൽ തുർക്കിക്ക് പാകിസ്ഥാനെ സഹായിക്കാം. ഇവിടെ എന്താ പറയുക, മുംബൈയിലും ഡൽഹിയിലായാലും ഇവിടെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഈ വിമാനത്താവളങ്ങളെ വേണമെങ്കിൽ നിമിഷ നേരം കൊണ്ട് ഭസ്മമാക്കാം. അത് തന്നെയാണ് വളരെ എന്താ ഗുരുതരമായ കാര്യമായിട്ട് ആൾക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഇവർ ശരിക്കും ഇന്ത്യൻ മാർക്കറ്റിൽ വരുന്നത് 2009-ലാണ്. അപ്പോൾ 2009-ൽ ഈ മുംബൈയിലാണ് അവർ ഇത് തുടക്കം കുറിക്കുന്നത്. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞിട്ട് Celebi airport service for ground ഹാൻഡ്ലിങ്ങും Celebi cargo terminal management India for cargo എന്നീ രണ്ട് സബ്സിഡറി കമ്പനികൾ തുടങ്ങിയിട്ട് ഇന്ത്യയിൽ മൊത്തം 9 എയർപോർട്ടുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ 9 എയർപോർട്ടുകളിൽ അവരുടെ സർവീസ് വ്യാപിപ്പിച്ചു. ഇപ്പോൾ ഏകദേശം ഇവർ പറയുന്നതെന്ന് വെച്ചാൽ 78,000 എംപ്ലോയീസ് ഉണ്ട്. പിന്നെ ഒരു മാസം 58,000 ഫ്ലൈറ്റുകൾ ഇവർ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. പിന്നെ 5 ലക്ഷം കാർഗോ. ഇതൊക്കെയാണ് ഇവരുടെ പ്രത്യേകത. അപ്പോൾ എന്ത് തന്നെയാലും വളരെ സെൻസിറ്റീവ് ഏരിയയിലൊക്കെ, അതായത് സെക്യൂരിറ്റി റിലേറ്റഡ് ഭയങ്കര സെൻസിറ്റീവ് ഏരിയയിലൊക്കെ ഇവർക്ക് ആക്സസ് ഉണ്ട്. അത് തന്നെ വളരെ എന്താ പറയുക ഗുരുതരമായൊരു കാര്യമാണ്. പിന്നെ അതുമാത്രമല്ല, പല എയർപോർട്ട്സിലും ഈ VIPകൾ കൂടെ വരുന്ന ആൾക്കാരെ ചെക്ക് ചെയ്യാതെ ഇവർ കയറ്റി വിടുന്നു എന്നുള്ള വളരെ ഗുരുതരമായ പരാതികളും കഴിഞ്ഞ ദിവസം എന്താ പറയുക ജനം TV-യിൽ നടന്ന ഒരു ചർച്ചയിൽ നുസ്രത് ജഹാൻ എന്ന് പറയുന്ന ഒരു ലേഡി പറയുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് ഏവിയേഷൻ ഇതിൽ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ലേഡിയാണ്. ആ ലേഡി പറഞ്ഞതെന്ന് വെച്ചാൽ, അതായത് VIPകളുടെ കൂടെ വരുന്ന ആൾക്കാർ ഒരു ചെക്കിങ്ങും കൂടാതെ കടത്തിവിടുന്ന ഒരു എന്താ പറയുക പ്രത്യേകിച്ച് പ്രോട്ടോകോൾ കൊടുക്കുമ്പോഴും പ്രത്യേകിച്ച് എക്സ്ട്രാ സെക്യൂരിറ്റി ചെക്കിനൊന്നും ഇല്ലാതെ അങ്ങനെ കയറ്റി വിടും. അപ്പോൾ അത്രത്തോളം കാര്യങ്ങൾ ഇവർക്ക് ചെയ്യാൻ പറ്റും ഓരോ എയർപോർട്ടിലും. അത് വളരെ ഗൗരവമേറിയ വിഷയമാണ്. നമുക്കറിയാം കേരളത്തിൽ തന്നെ വളരെ പ്രമാദമായ സ്വർണ്ണക്കടത്ത് വിഷയമൊക്കെ, അതായത് ഈ നയതന്ത്ര ചാനലിലൂടെയൊക്കെ എന്താ പറയുക ഒരുപാട് സ്വർണം കടത്തി എന്നൊക്കെ പറഞ്ഞില്ലേ, അത് ബിരിയാണി ചെമ്പ്, ഖുറാനിലൂടെ സ്വർണം കടത്തി. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾക്ക് ഇവർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. കാർഗോ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിപ്പ് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോൾ എന്ത് വേണമെങ്കിലും അവിടെ നിന്ന് ഇവിടെ എടുത്ത് എന്താ പറയുക വിത്തൗട്ട് സെക്യൂരിറ്റി ചെക്കിൻ അവർക്ക് വേണമെങ്കിൽ അതിൻ്റെ കൂടെ വെക്കാം. അപ്പോൾ അത് വളരെ ഗൗരവമേറിയ വിഷയമാണ്. നമുക്കറിയാം കേരളത്തിൽ തന്നെ ഈ തുർക്കിയിലൊരു പ്രശ്നം വന്നപ്പോൾ കേരളത്തിന് കേരള മന്ത്രിസഭ 10 ലക്ഷം രൂപ കൊടുത്തില്ലേ. അപ്പോൾ ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു കമൻറ്റ് കണ്ടു, അതായത് മുമ്പ് സ്വർണം കടത്താൻ സഹായിച്ചതിന് വേണ്ടി കൊടുത്തതാണ് ഈ 10 ലക്ഷം ആയിരിക്കാം. അങ്ങനെ എന്താ പറയണ്ട, അത് അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. എന്ത് തന്നെയായാലും നമ്മുടെ ശത്രുവായ പാകിസ്ഥാൻ്റെ ഉറ്റ തോഴനാണ് ഈ തുർക്കി. അപ്പോൾ അങ്ങനെ തുർക്കിയുടെ എന്താ പറയുക, തുർക്കിയിൽ നിന്നൊരു കമ്പനി ഇന്ത്യയിലെ പ്രമുഖ എയർപോർട്ടുകൾ കൈകാര്യം ചെയ്യുന്ന സെക്യൂരിറ്റി റിലേറ്റഡ് ആക്ടിവിറ്റീസൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഒട്ടും ഭൂഷണമല്ല. പിന്നെ അതുമാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ ഗുരുതരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തുർക്കി പ്രസിഡന്റ് എർദോഗൻ്റെ മകൾ സുമയ്യ എർദോഗൻ്റെ ഭർത്താവാണ്. അവരുടെ കമ്പനിയുണ്ട്. അവരുടെ കമ്പനിയുടെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈക്കർ ഡ്രോൺസ്. അവർ അതിൻ്റെ CEO ആണ്, അതിൻ്റെ ചെയർമാനും CEO ഒക്കെയാണ് ഈ സുമയ്യ എർദോഗൻ്റെ ഭർത്താവ്. അവരാണ് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഡ്രോൺസ് സപ്ലൈ ചെയ്യുന്നത്. ആ ഡ്രോൺ വെച്ചിട്ടാണ് ഇന്ത്യ അറ്റാക്ക് ചെയ്തത്. ഒരു ഡ്രോൺ പോലും എന്താ പറയുക ഇന്ത്യൻ മണ്ണിൽ എന്താ പറയുക ലാൻഡ് ചെയ്യാൻ അനുവദിച്ചില്ല. അതാണ് ഇന്ത്യയുടെ പവർ. അപ്പോൾ എന്ത് തന്നെയായാലും ഇത് വളരെ ഗൗരവമേറിയും വളരെ ഗുരുതരമായ ഒരു കാര്യമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തിനാലും കേന്ദ്ര സർക്കാർ ഉടൻ തീരുമാനമെടുക്കുമെന്നാണ് ഇത്. അത് ഓൾറെഡി ഒരുപാട് ആൾക്കാർ ത്രൂ മെയിൽ വഴി കംപ്ലൈൻറ്റ് പരാതി പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ കോൺട്രാക്റ്റ് ഉടനടി സസ്പെൻഡ് ചെയ്യണം, ഇല്ലെങ്കിൽ വൻ ദുരന്തം രാജ്യം നേരിടേണ്ടി വരും എന്നുള്ളൊരു വാണിംഗ് എല്ലാവരും മെയിലിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനും ഇന്ന് അയച്ചു, ഇന്ന് രാവിലെ ഇന്ന് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വരും ദിവസങ്ങളൊക്കെ ഇതിനെക്കുറിച്ചുള്ള മറുപടി ലഭിക്കുമെന്ന് തന്നെയാണ് വിചാരം. അതായത് അങ്ങനെയുള്ള കോൺട്രാക്ട് വേണമെങ്കിൽ, അതായത് രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഏത് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാലും എത്ര വലിയ കോൺട്രാക്റ്റും സസ്പെൻഡ് ചെയ്യാനുള്ള ഒരു ലോ ഇന്ത്യയിലുണ്ട്. അപ്പോൾ എന്തിനായാലും ഇവരെ പെട്ടെന്ന് മാറ്റിയിട്ട് ഒരു ഇന്ത്യൻ കമ്പനിക്ക് ഇതിൻ്റെ ചുമതല കൊടുത്തില്ലെങ്കിൽ ഗുരുതരമായ സുരക്ഷാ കാര്യങ്ങൾ ഭാവിയിൽ സംഭവിച്ചേക്കാം. ഇപ്പോൾ തന്നെ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. അതായത് ഈ മറ്റേ ബിരിയാണി ചെമ്പിൽ സ്വർണം കൊണ്ടുവരിക, ഖുറാനിൽ സ്വർണം കടത്തുക, അങ്ങനെയുള്ള പല പല കാര്യങ്ങൾ ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു. അതിനൊക്കെ പിന്നിൽ ഇവന്മാരുടെ കൈകളുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്തിനാലും ഇന്ത്യയിലെ പ്രമുഖ എയർപോർട്ടുകളൊക്കെ ഈ ജിഹാദികളുടെ കൈകളിലാണ്. ഇവരെത്ര ആൾക്കാർക്ക് ഈ ജിഹാദി ആൾക്കാരെ ഇവിടെ കയറ്റിയിട്ടുണ്ടാവും? ഒരു എന്താ പറയുക, എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ എന്തിനും തയ്യാറായിട്ടുള്ള ആൾക്കാരെ വേണമെങ്കിൽ സ്റ്റാഫിൻ്റെ എന്താ പറയുക സ്റ്റാഫായിട്ട് ഇവർക്ക് കയറ്റിക്കൂടെ? ഇവർ തന്നെയല്ലേ റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ ഇത് വളരെ വളരെ ഗുരുതരമായൊരു കാര്യമാണ്. ഇത് കഴിഞ്ഞ ദിവസം ജനം TV-യിൽ വന്ന ചർച്ചയുടെ പുറത്താണ് ഇത് ശരിക്കും അറിഞ്ഞത്. അതുവരെ എന്താ പറയുക, ഇത്രയും കാലമായിട്ട് ഒരാളും ഇത്തരം കാര്യങ്ങൾ എന്താ പറയണ്ടത് പുറത്ത് പറഞ്ഞില്ല, അറിഞ്ഞില്ല. അപ്പോൾ ആരെ പുറത്ത് കൊണ്ടുവന്നെന്ന് അറിയില്ല. എന്ത് തന്നെയാലും ഒരു ബിഗ് സല്യൂട്ട് ഉണ്ട് ജനം ടിവിക്കും ടീമിനും.
അതായത് പുതിയൊരു കാര്യം, വളരെ രാജ്യസുരക്ഷയെ തന്നെ അതിഭീകരമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യം പുറത്തു കൊണ്ടുവന്നതിന് ബിഗ് സല്യൂട്ട് ജനം ടിവിക്കും അവരുടെ ആൾക്കാർക്കൊക്കെ. അപ്പോൾ എന്ത് തന്നെയായാലും ഒരുപാട് ആൾക്കാർ ഇതിന് വേണ്ടി കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിക്കും ഏവിയേഷൻ മിനിസ്ട്രിക്കൊക്കെ മെയിൽ അയച്ചിട്ടുണ്ട്. കംപ്ലയിൻറ്റ് ത്രൂ മെയിൽ വഴിയാണ് അയച്ചത്. അതിന് ഉടൻ ഒരു മറുപടി പ്രതീക്ഷിക്കും എന്ന് വിചാരിക്കാം. പക്ഷേ മറുപടി പ്രതീക്ഷിച്ചാൽ മാത്രം പോരാ, വളരെ പെട്ടെന്ന് തന്നെ ഇവരുടെ എല്ലാ കാര്യങ്ങളും എന്താ പറയേണ്ടത് ഡിറ്റാച്ച് ചെയ്യണം. ഇവർക്ക് എന്താ പറയേണ്ടത് തന്ത്രപ്രധാനമായ ഈ സെക്യൂരിറ്റി റിലേറ്റഡ് സംഭവങ്ങളിലേക്കുള്ള ആക്സസ് പെട്ടെന്ന് വിച്ഛേദിക്കണം. ഓരോരോ ആക്സസ് കൊടുക്കുമ്പോൾ ആരാണ് എന്താ പറയേണ്ടത്, ആരാണ് ആക്സസ് ചെയ്യുന്നത്, എന്തൊക്കെ ഡാറ്റ ചെക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ മോണിറ്റർ ചെയ്യണം. അല്ലെങ്കിൽ ഇവരെന്തെങ്കിലും എന്താ പറയുക ഇവിടുത്തെ ഒരുപാട് ഡാറ്റകൾ അടിച്ചു കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. ഒരു രാജ്യത്തെ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന വികസനത്തിൻ്റെയും സുരക്ഷയൊക്കെ വളരെ തന്ത്രപ്രധാനമായ ഒരു കാര്യമാണ് വിമാനത്താവളങ്ങൾ. ആ വിമാനത്താവളങ്ങൾ പോലും ജിഹാദികൾ കൈയടക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നാളെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു എന്ന അതിൻ്റെ വ്യാപ്തി നമുക്ക് ഊഹിക്കുന്നതിലപ്പുറമായിരിക്കും. നമുക്കറിയാം ഇന്ത്യ പാകിസ്ഥാൻ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ എന്താ ചെയ്തതെന്നറിയോ? അവരുടെ എന്താ പറയുക എയർ ബേസുകളാണ് അറ്റാക്ക് ചെയ്തത്. അതായത് ഏകദേശം അവർക്ക് 23ഓളം എയർ ബേസുകളുണ്ട്. അതിൽ 19 എണ്ണം ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ച് ചെയ്യാൻ പറ്റുന്ന എയർ ബേസാണ്. ആ 19 എയർ ബേസുകളിൽ 13 എണ്ണം ഇന്ത്യ എന്താ പറയുക ശരിക്കും ചാമ്പലാക്കി. അത് ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ക്രിട്ടിക്കൽ യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ അവർക്കങ്ങനെ ബാലിസ്റ്റിക് മിസൈലൊന്നും ലോഞ്ച് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവും. അതായത് ഈ ഇത്തരം റിലേറ്റഡ് സംഭവങ്ങളുടെ ഓപ്പറേഷൻ നിലക്കും. അപ്പോൾ അതാ പറയുന്നത്, എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഭാവിയിൽ ഇനി ഇന്ത്യ പാക് ഒരു സ്റ്റാൻഡ് ഓഫ് ഒക്കെ വന്നു കഴിഞ്ഞാൽ എയർപോർട്ടുകൾ വളരെ എന്താ പറയേണ്ടത് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു പ്ലേസാണ്. ക്രൂഷ്യൽ മാത്രമല്ല, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു പ്ലേസാണ്. അത്തരം പ്ലേസുകൾ ഇത്തരം ജിഹാദികളെ പ്ലേസ് ചെയ്യുന്നത് ഒട്ടും ഭൂഷണമല്ല. ഉടൻ തന്നെ കേന്ദ്ര സർക്കാർ ഇവന്മാരുടെ കോൺട്രാക്ട് സസ്പെൻഡ് ചെയ്ത് പെട്ടെന്ന് ഇവന്മാരെ ഇവിടുന്ന് ഓടിക്കണം. അല്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. കേന്ദ്ര സർക്കാർ ഉചിതമായ നടപടി ഉടൻ സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.